HRPE യൂണിയന്റെ നേതാവായിരുന്ന അന്തരിച്ച എസ് സി രാജന്റെ അനുസ്മരണ യോഗമാണ് ഏലപ്പാറ കാറ്റാടി കവലയിൽ വെച്ച് നടത്തിയത്. INTUC Idukki ജില്ലാ secretary, HRPE union working president, block panchayat member, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച വ്യക്തി കൂടിയായിരുന്നു അന്തരിച്ച എസ് സി രാജൻ. യോഗത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് ശവകുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. പീരുമേട് താലൂക്കിലെ പൂട്ടിയ തോട്ടങ്ങൾ തുറക്കുന്നതിന്, തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിന് പരിഹാരം കാണുന്നതിനോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് കഴിയുന്നില്ല എന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത സിറിയക് തോമസ് പറഞ്ഞു.
4 വർഷം തികയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും നമ്മുടെ മനസ്സിൽ മങ്ങാതെ നിലകൊള്ളുകയാണ്. നമുക്കറിയാം, ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഒരു ട്രേഡ് യൂണിയൻ നേതാവെന്ന നിലയിലും വളരെ ശക്തമായ ഇടപെടലുകളാണ് ഇവിടെ പീരുമേട് ടീ കമ്പനിയിൽ, പ്രത്യേകിച്ച് നമ്മൾ ചീന്തലാറ് തോട്ടത്തിൽ എസ് സി രാജൻ നടത്തിക്കൊണ്ട് വന്നിരുന്നത്. വളരെ വർഷങ്ങളായിട്ട്, ഏതാണ്ട് 20, 22, 24 വർഷം മുമ്പ് പൂട്ടിപ്പോയ എസ്റ്റേറ്റാണ് പീരുമേട് ടീ കമ്പനി വക എസ്റ്റേറ്റുകൾ.
തുടർന്ന് നടന്ന യോഗത്തിൽ P M Varkey, advocate Arun Podippara, George Joseph, Francis Devasya, shall Vettikkattil, R Perumal, P M Joy, Vipin M Velladurai തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.